രേണു. ആ, കൗസേടത്തിയാ, ബാ, കേറപ്പാ.
കേറുന്നൊന്നും ഇല്ലണേ, ഞാൻ ഇവിടെ ഇരിക്ക. ഇശ്ശ്, എന്തൊരു നട്ടപ്പൊരിയുന്ന വെയിലാണ്. വെയിലത്തെങ്ങനെയാ ജീവിക്കേണ്ടത് മാർച്ചെല്ലാം ആകുമ്പോഴത്തേക്ക്?
അതേപ്പാ, ഭയങ്കരം വെയിലാന്നിപ്പോ. മാർച്ചാവാനൊന്നും നിക്കണ്ട, അതിന്റെ ഇടയിൽ തന്നെ മരണ വെയില്. എവിടെയാ നീ നല്ല സാരിയെല്ലാം ഉടുത്തിട്ട് പോന്ന്?
ഏടെയെങ്കിലും പോന്നുണ്ടെങ്കിലേ നല്ല സാരി ഉടുത്തൂടൂ. ഇല്ല, നല്ല സാരി ഒന്നും ഉടുത്തൂടെ?
ഓ, അതിന് നാളെപ്പ ഞാൻ നിങ്ങളോട് ഒരു ലോക്യം പറഞ്ഞതല്ലേ, അതിന് ഇങ്ങനെയെല്ലാം പറയണാ?
എന്റെ പണിയെല്ലാം ഒരുങ്ങിയാ? ലേശം കഞ്ഞീന്റെ വെള്ളം ഉണ്ടോ നോക്കട്ടെ, ഞാൻ ഇവിടെ ഇരിക്കട്ടെ.
എന്നാ വെള്ളം ഇന്നാ. ചോറും കറിയെല്ലാം ആയിനി. ഇശ്ശ്, എന്റെ പോ, നടുവും പുറമൊന്നും ഇല്ലപ്പാ. ഇനി അടിച്ചു വാരിയിട്ടൊന്ന് തുടക്കമെല്ലാം വേണം. നിങ്ങളെ പണിയെല്ലാം ഒരുങ്ങിയാ?
പണിയെല്ലാം എന്നാപ്പാ, ഓളെന്തെല്ലോ കാട്ടിക്കൂട്ടി ഒപ്പിച്ചിന്, എല്ലാം ആയിട്ടുണ്ടാവും.
നിങ്ങളെ ആങ്ങളെ ഇപ്പൊ ഒന്നും വന്നിട്ടില്ലേ? കൊറേ ആയി നമ്മളെല്ലാം കണ്ടിട്ട്. അച്ഛന് സുഖമില്ലാന്ന് പറഞ്ഞിട്ടൊന്നും വന്നിട്ടില്ല.
ഓന്റെ കാര്യമൊന്നും നീ പറയണ്ട. ഓന് അച്ഛനും അമ്മയും ഉണ്ടാ? ഓന് ഓളല്ലേ ഉള്ളൂ, ഓളും മക്കളും. എന്താ അച്ഛൻ, എന്താ അമ്മ, എന്ത് പെങ്ങള്? ഇങ്ങനെ മാറിപ്പോവോ?
അപ്പൊ നിങ്ങൾ നല്ല യോജിപ്പിലൊന്നല്ല ഇപ്പൊ?
നമ്മക്ക് യോജിപ്പൊന്നും ഇല്ലാണ്ടൊന്നുമില്ല. ഒരു താടക വന്നിട്ടില്ലേ വീട്ടില്, വന്ന് കേറിയില്ലേ ഒരു അറുവാണിച്ചിനെയും കൂട്ടിയിട്ട്. അന്ന് നമ്മളെ കുടുംബം മുടിഞ്ഞിന്. ഞാൻ എങ്ങനെ കൊണ്ട് നടന്നിയാന്നോനാ. പണ്ട് എടുത്ത് നടന്നിട്ടുള്ള തയമ്പ് ഇപ്പൊ ഉണ്ട് എന്റെ അരക്ക്. ഓനെന്ത് ഏച്ചി, പണ്ടെല്ലാം ഞാനൊന്ന് കിടന്നു കഴിഞ്ഞാല് ഏച്ചി എന്നാ നിങ്ങക്ക് പറ്റിയേ, എനക്ക് വേണ്ടുന്ന മരുന്നും മന്ത്രവും എല്ലാം കൊണ്ടുത്തരും. ഓളെ എപ്പോ ഓൻ കെട്ടീന്, തലയണ മന്ത്രത്തിന്റെ പവറാണ്.
അല്ലപ്പ നിങ്ങളെന്നായി പറയുന്നത്? അമ്മ, നിങ്ങൾ ആ മാധവേച്ചിനെ തന്നെയാ പറയുന്നത്. കഴിഞ്ഞ ആഴ്ചയും കൂടി ഞാൻ ആ ഓറെ കണ്ടിന്. നല്ല സ്വഭാവമുള്ള പെണ്ണുങ്ങളല്ലേ. ഓറല്ലേ അന്നേരം പറഞ്ഞിന് അച്ഛനും സുഖമില്ലായിട്ടൊന്നും പോണേനുന്നെല്ലാം പറഞ്ഞിനി. പിന്നെ എന്തെന്നാ നിങ്ങൾ പറയുന്നത്? ചെലപ്പോ നിങ്ങൾ ആങ്ങളെ വരായിട്ടായിരിക്കൂ.
ഓളതല്ല, അതിന്റെ അപ്പുറവും പറയും. ഓളെല്ലാരും മുന്നിൽ ഇങ്ങനെ കഥകളി കളിക്കലന്നല്ലേ ഓളെ പണി. അതെല്ലാം ഓള് നിന്നോട് കാണിക്കുന്ന ഒരു ഇതാണ്. ഞാനൊന്നും ചെയ്യുന്നില്ല എന്നുള്ളേ. ഓള് പണ്ടേ പഠിച്ച കള്ളിയാണ്. ഓൻ വരാൻ കഴിയുന്നുണ്ടാവും, പിടിച്ചവിടെ വെക്കുന്നുണ്ടാവും നിങ്ങള് പോണ്ടാന്ന് പറഞ്ഞിട്ട്. ആ, നിനക്കെന്ത് തിരിഞ്ഞോളാ.
നിനക്ക് ഓളെ പഴയ ചരിത്രം അറിയാ. പണ്ട് നമ്മളെ ഈ പഴയ വീടിന്റെ, ഇപ്പല്ലേ നമ്മള് വീടെല്ലാം എടുത്ത് മാറി എല്ലാരും വെച്ചിനി. ഈ വീട് ഭാഗം വെക്കുമ്പോ അനക്ക് ആറും ഓൻ ആറേ കാലോ കൊടുത്തേ. എന്തിനാ അങ്ങനെ കൊടുത്തിനി? അച്ഛനും അമ്മേനെയും ഓൻ നോക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഓൻ ആറേ കാല് കൊടുത്തിന്. എന്നിട്ട് ഇപ്പൊ അച്ഛനും അമ്മേനെയും ഇവിടെ കൊണ്ടാക്കി ഞാൻ നോക്കുന്നു. ഓൻ അച്ഛനും വേണ്ട, അമ്മയും വേണ്ട, പെങ്ങളും വേണ്ട, ആരും വേണ്ട, ഭാര്യയെ ശരണം. അന്നേരം നമ്മൾ മക്കള് തീരുമാനിച്ചിട്ട് തന്നെയാണ് കാല് ഓന് കൊടുത്തിന്. ആ കാലിന്റെ പകുതി എന്റേതാണ്, ആ നീ നോയിക്കോ, അമ്മേനെ അച്ഛനും നീ നോയിക്കോ, നിനക്ക് തരാന്ന് പറഞ്ഞിട്ട്. അന്നേരം ഓളെന്നാ എന്നോട് പറഞ്ഞിനി, മാധവി എന്നാ എന്നോട് പറഞ്ഞിനി, ഈ കാലായിട്ട് നമുക്ക് വിൽക്കാനൊന്നും കഴിയില്ല, നിങ്ങൾ വിൽക്കുന്ന പോലെ ഈ 6 സെന്റ് വിൽക്കാനേ നമുക്കും കഴിയും, കാലായിട്ട് നമുക്ക് വിൽക്കാനൊന്നും കഴിയില്ല. ഇതല്ലേ ഓളെ കയ്യിലിരിപ്പിതല്ലേ. നിനക്കൊന്നും അറിയായിട്ട് ആ കുടുംബ ചരിത്രം പറയാൻ കഴിഞ്ഞാൽ ഒരുപാടുണ്ട്. ഇവൻ ഇങ്ങനെ മാറിപ്പോയത് ഓളൊറ്റ എത്തി വീട്ടിൽ വന്ന് കേറിയതിന് ശേഷം. ഇങ്ങനത്തെ ഒരു സാധനം വേറൊരു സ്ഥലത്തുണ്ടാവൂല.
എന്താന്ന്
ഓളെ ചരിത്രമെല്ലാം പറയാൻ കഴിഞ്ഞാൽ കുറച്ചൊന്നല്ലപ്പാ. എന്റെ ആങ്ങളേനാ ഓള് കുപ്പിയിലാക്കി, അത്രേ പറയണ്ടു. അനക്കോ എന്റെ മക്കക്കോ ഇന്നേ വരെ ഓനൊരു പെൻസിലിന്റെ കുറ്റി വാങ്ങിത്തന്ന ബന്ധമില്ല. എന്നാ ഓളെ വീട്ടുകാർക്കും അവരെ ആൾക്കാർക്കെല്ലാം കല്യാണത്തിന് 2 പവനും 2.5 പവനെല്ലാം ഓൻ കൊടുത്തിന്. കൊടുക്കട്ടപ്പാ, ഓളെ ആൾക്കാരല്ലേ കൊടുക്കട്ട്. ഇഷ്, ഞാൻ പോട്ടെ രേണു, എന്നാല് കഴിയുന്നില്ലപ്പ. ഈ നട്ടപ്പലിന്റെ വെയിലത്തിന് അങ്ങ് എത്തണ്ടേ നടന്നിട്ട്. ഒന്ന് അപ്പുറത്തെ ഇവളടുത്ത് ഒന്ന് കേറണോ. ഞാൻ മെല്ലെ അങ്ങോട്ട് ഇറങ്ങാം, വെയില് താകുമ്പോഴത്തേക്ക് വീട്ടിലെത്തട്ട്.
അല്ല കൗസുവേടത്തി, നിങ്ങൾ പീടി എടുത്താ? അന്നല്ലേ നിങ്ങളെ ഭർത്താവിന്റെ ആ പിന്നെ സ്ഥലത്ത് പീടി എടുക്കുന്നെല്ലാം പറയുന്ന കേട്ടെ, അതെന്തെങ്കിലും ആയാ?
അതിന് ഭർത്താവിന്റെ സ്ഥലം കിട്ടിയില്ലല്ല. നമ്മൾ അങ്ങനെയെല്ലാം പ്ലാൻ ചെയ്ത് നിന്നതാണ്, ഓരോ സ്ഥലം കിട്ടിയിട്ട് ആടെ ഒരു പീടി എടുക്കാൻ. ഇവർക്കിപ്പൊ പണിക്കൊന്നും പോകാൻ കഴിയുന്നില്ലല്ലോ. അതിന് ഓറ അമ്മേന്റെ സ്ഥലമല്ലേ അത്. അത് ഓറ അമ്മ ഇപ്പൊ മരിച്ചതിന് ശേഷമല്ലേ എല്ലാവർക്കും മക്കൾക്ക് കൊടുക്കാൻ പറ്റൂ. അതിന് രണ്ട് വിഷമില്ലാടാ, രണ്ട് സർപ്പോ ഓറ രണ്ട് പെങ്ങന്മാരില്ലാടാ. അതിനെ രണ്ടിനെയും എന്നാന്ന് അടിയാന്ന്. ഇവറാന്ന് പണ്ട് ആ വീട് മൊത്തം ഉണ്ടാക്കിയ ആള്. അച്ഛനെല്ലാം സമയത്ത് ഇവറാന്ന് ആ വീടിന്റെ എല്ലാ പണിയും എടുത്തിന്. എന്നിട്ട് പിന്നെ എല്ലാവർക്കും 16 സെന്റ് സ്ഥലം. അതെങ്ങനെയാ? പെങ്ങക്ക് കൊടുത്തോട്ട് 16, ഇവർക്ക് 17 വേണോ? ഞാൻ ഇവരെ പറഞ്ഞ് നിർത്തിച്ച്, നിങ്ങൾക്ക് 17 ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോയിട്ട് ഒപ്പിടണ്ടെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ അവരെ അങ്ങനെ അടിച്ചു മാറ്റാൻ വിടുവൊന്നും വേണ്ട. ഞാൻ അങ്ങ് പോകാനും വിടല്ലല്ലോ ഇവറ. എന്തിനാ നിങ്ങത്തെ പെങ്ങന്മാരും വീട്ടുകാരും? എന്തിന്റെ ആവശ്യം? സ്നേഹം എന്ന് പറയുന്നത് തൊട്ട് തെറിപ്പിക്കാത്ത അതിന്റെ ആവശ്യമൊന്നുമില്ല. ഞാനതുകൊണ്ട് ഇവരെ അങ്ങ് വിടനേ ഇല്ല, നിങ്ങൾ പോണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇവർ അന്യം കേട്ടിട്ട് ഈടും പറയുന്നതും കേട്ടിട്ട് നിൽക്കും.
ഇപ്പൊ അമ്മ മരിച്ചിട്ട് തന്നെ ഇവരൊന്ന് കേറി കീഞ്ഞ്. ഞാൻ പോയിട്ടൊന്നുമില്ല. അന്നെ അവർക്ക് പണ്ടേ കണ്ണിനും നീറ്റിലും കണ്ടുവിടുവാ. അന്നെ കണ്ടൂടല്ല അതിന് രണ്ടിനും, അമ്മച്ചിക്കും കണ്ടൂടാ. പിന്നെ ഞാൻ എന്തിനാ പോന്ന്? ഞാൻ പറഞ്ഞ അന്നെ വേണ്ടാത്ത ആളെ നിങ്ങൾക്കും വേണ്ട.
നല്ല പുള്ളി തന്നെ.
അതുകൊണ്ട് ഇപ്പൊ നമ്മളായി നമ്മളെ പാടായി. ഞാൻ പോട്ടെന്നല്ലട്ടാ, പിന്നെപ്പെങ്കും വരാം.
നല്ല ആങ്ങളെയും പെങ്ങളും.